നോവായി മാറുകയാണ് Karur അപകടം. Tamilnadu നടൻ വിജയിയെ കാണാനെത്തിയ ജനക്കൂട്ടത്തിന്റെ തിരക്ക് നയിച്ചത് വൻ ദുരന്തത്തിലേക്കായിരുന്നു. ഇന്ത്യയിൽ ഇത്തരം അപകടം ആദ്യമല്ല. ബെംഗളൂരുവിൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ മാസങ്ങൾക്കു മുമ്പാണ് മറ്റൊരു ദുരന്തം അരങ്ങേറിയതും. ആൾക്കൂട്ട ദുരന്തം തടയാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാം? കൃത്യമായി ആസൂത്രണം ചെയ്താൽ അപകടം ഒരു പരിധിവരെ തടയാം. വേദിക്ക് ജനക്കൂട്ടത്തെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ഉറപ്പുവരുത്തണം. വേദികളിൽ തിരക്കുണ്ടാകരുത്, അത് പരിഭ്രാന്തിക്ക് കാരണമാകും. തിരക്കൊഴിവാക്കാൻ ഒന്നിലധികം പ്രവേശന എക്സിറ്റ് പോയിന്റുകളുണ്ടെന്ന് ഉറപ്പാക്കണം. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരെ പരിപാടിയുടെ ഭാഗമാക്കണം. ജനക്കൂട്ടത്തെ നിരീക്ഷിക്കുന്നതിന് ഡ്രോണുകൾ, CCTV ക്യാമറകൾ എന്നിവ ഉപയോഗിക്കാം. സുരക്ഷാ പ്രോട്ടോക്കോളുകളെക്കുറിച്ച് പങ്കെടുക്കുന്നവരെ ബോധവൽക്കരിക്കുക. വേദികളിൽ മതിയായ വായുസഞ്ചാരമുണ്ടെന്ന് ഉറപ്പാക്കുക. സുരക്ഷ തന്നെയാണ് പ്രധാനം. അവ പ്രാവർത്തികമാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തവുമാണ്.